Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലല്ല കേട്ടോ, നമ്മൾ പുറത്ത് പോവാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ നമ്മൾ എല്ലാവരും കൂടി അമ്മയുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വല്യപ്പച്ചനും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നാണ് അവർ വന്നിട്ടുള്ളത്. അപ്പം വല്യപ്പച്ചന് തീരെ വയ്യ. അപ്പോൾ ഇപ്പം ഇത്തിരി കുറവൊക്കെ ആയപ്പോൾ ഇന്ന് ഇവിടേക്കൊക്കെ വരണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ വല്യമ്മ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇന്ന് സൺഡേ ആയതുകൊണ്ട് മക്കൾക്ക് കാറ്റീസ് ഉണ്ട്. അപ്പോൾ ആദ്യം അമ്മേനെയും കുട്ടികളെയൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുപോകാനാണ് ആദ്യം പോയത്. അവിടെ നിന്ന് അവരെയൊക്കെ കൊണ്ട് നമ്മളങ്ങനെ നേരെ വണ്ടിയിൽ പോവാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, ഒരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂറിൻ്റെ വഴിയുള്ളൂ. അപ്പോൾ നമ്മളിതേ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്കൊരു ജോലി കിട്ടി. അപ്പോൾ അത് കാരണം സൺഡേ മാത്രമേ ഒഴിവുള്ളൂ. അപ്പോൾ സൺഡേ ആണ് നമുക്ക് എവിടേക്കെങ്കിലും പോകാനൊക്കെ ഉള്ളൊരു ഗ്യാപ്പ് കിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസം നമുക്ക് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. വണ്ടിയിൽ പാട്ട് നല്ല സൗണ്ടിലാണ് കേട്ടോ പാട്ട് വെച്ചിരിക്കണേ. അപ്പോൾ അവനിഷ്ടമുള്ള പാട്ടായിരുന്നു. അപ്പോൾ അവ അതിൻ്റെ അനുസരിച്ചുള്ള സ്റ്റെപ്പുകൾ വണ്ടിയിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡാൻസ് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ അവൻ ആ പാട്ടിൻ്റെ ഞങ്ങൾക്ക് പാടി കാണിച്ചു തരികയാണ് അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും വണ്ടിയിലിരുന്നിട്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ വണ്ടിയിൽ സാധാരണ ചെറിയ ബോക്സാണ് വെക്കാറ്. അപ്പോൾ ഇവരുടെ ഇഷ്ടത്തിനാണ് രണ്ട് വലിയ ബോക്സ് വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടൗണിലെത്തിയപ്പോൾ അവർ പള്ളിയിൽ നിന്ന് നേരിട്ട് വരികയല്ലേ, അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറി. ഓരോ ചായയും ചെറിയ ഓരോ കടിയും കേട്ടോ, ഓരോ കുഞ്ഞ് സ്നാക്സും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള നല്ല അടിപൊളി സ്നാക്സ് കിട്ടുന്ന ഒരു ചെറിയ ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ നല്ല അടിപൊളി ഇവിടുത്തെ പപ്സും കാര്യങ്ങളും അതുപോലെ ഉഴുന്നുവട, പരിപ്പുവടയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായ നല്ല ഗംഭീര ചായ കേട്ടോ ഇവിടുത്തെ. നല്ല ഉഷാറാണ് ഇവിടുത്തെ ചായ കുടിച്ച് കഴിഞ്ഞാൽ. നല്ല അടിപൊളി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉഴുന്നുവട മേടിച്ചുള്ളൂ. പിന്നെ രാവിലെ ദോശയും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പം മക്കൾ അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞ് കയറിയപ്പോൾ ഞങ്ങൾ ഓരോ ഉഴുന്നുവട കഴിച്ചു, ചായ കഴിച്ചു. ഇതൊക്കെ ഇവിടെ നല്ല ഫ്രഷായിട്ട് ഇപ്പം ഉണ്ടാക്കി കൊണ്ടുവയ്ക്കുന്ന സ്നാക്സാണ് കേട്ടോ. നല്ല ഫ്രഷാണ്, ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ അവിടേക്ക് അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് പലഹാരമൊക്കെ മേടിച്ചു. പിന്നെ വരുന്ന വഴിക്ക് നേന്ത്രപ്പഴവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വല്യപ്പച്ചനും അവിടെ വല്യമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ മധുരമുള്ള പലഹാരങ്ങളൊന്നും അവർക്കും കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ കുറച്ച് എരിവൊക്കെയുള്ള കുറച്ച് കട്ട്ലേറ്റും കാര്യങ്ങളും പരിപ്പ് വട അങ്ങനെയൊക്കെ മേടിച്ചു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ വഴി നമ്മൾ ഈ പോകുന്ന വഴി നല്ല ഫുള്ള് പാടം ഇങ്ങനെ മഴയൊക്കെ പെയ്ത് നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ വരുന്ന വഴിക്ക് ജസ്റ്റ് അങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾ അച്ചാച്ചൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അവിടേക്ക് പോവുകയാണ്. അവിടെ വേറെ ആരുമില്ല, അച്ചാച്ചനും പിന്നെ വല്യപ്പച്ചനും വല്യമ്മയും മാത്രമേ ഉള്ളൂ. വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവരും കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി അമ്മ പറയണം പോകണം പോകണം പോകണമെന്ന്. പിന്നെ എനിക്ക് ലീവില്ലാത്തത് കൊണ്ടും ഞാൻ കയറിയിട്ടുള്ളൂ ജോലിക്കിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ലീവൊന്നും കിട്ടില്ല. പിന്നെ ഇവർ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമ്മളെന്തായാലും പോയി കാണണം. കോയമ്പത്തൂർ പോയി കാണാമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, നമുക്ക് അത്യാവശ്യം ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മക്കളെയും കൊണ്ടൊക്കെ ട്രാവൽ ചെയ്ത് പോകാനും ഈ പറഞ്ഞ പോലെയാണ്. അങ്ങനെ ഞങ്ങൾ വന്നു. പിന്നെ അവിടുത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും വല്യമ്മ ചോറിൻ്റെ പണിയൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഇപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് രസമാണ് കേട്ടോ. പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് രസം കൂട്ടി ഊണ് കഴിക്കാൻ ഭയങ്കര രസമാണ്. തമിഴ്നാട്ടിലത്തെയൊക്കെ രസം ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നമ്മളെങ്ങനെയൊക്കെ വെച്ചാലേ ആ ഒരു രുചി കിട്ടാറില്ല. ഞാൻ രസം വീട്ടിൽ വയ്ക്കും കേട്ടോ. പക്ഷേ സംഭവം കുഴപ്പമില്ലെങ്കിൽ പോലും ചെറിയൊരു കട്ടി ഇങ്ങനെ വരും ചാറിന്. പക്ഷേ ഇത് ഭയങ്കര അയ്യോ എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ രസത്തിന്. അപ്പോൾ അങ്ങനെ രസവും ചിക്കൻ കറി എന്നോട് ടേസ്റ്റൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് നോക്കിയിട്ടുള്ളൊരു രംഗമാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ ഇലയൊക്കെ മുറിച്ച് ഞങ്ങൾ ഇലയിട്ട് ചോറൊക്കെ ഇട്ടു, ചിക്കൻ കറിയൊക്കെ ഇട്ടു, അതിൽ രസമൊക്കെ ഒഴിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഏകദേശം പള്ളിയിലത്തെ മക്കളുടെ കാറ്റിസം കഴിയുമ്പോൾ തന്നെ 11:30 11:45 ആവും കേട്ടോ. പിന്നെ ഞങ്ങൾ ടൗണിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു നേരമായി. ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് മിനിമം ഒരു 2:15 ആയിട്ടുണ്ട് കേട്ടോ. 2 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചപ്പോൾ ആൾ വെറുതെ ഇങ്ങനെ എന്നെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് കാണിച്ചതാണ് കേട്ടോ. ഞാനിങ്ങനെയുള്ള വീഡിയോകളൊന്നും അധികം ഇടാറില്ല. ഞാൻ കൂടുതൽ വീട്ടിലെ കാര്യങ്ങൾ തന്നെയാണ് ഇടാറ്. പിന്നെ എന്തായാലും ഒരു സൺഡേ കിട്ടിയതല്ലേ. പിന്നെ എനിക്കിങ്ങനെ ഡേ ഇൻ my life ഇടാനുള്ള നേരമൊന്നും കിട്ടാറില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ രാവിലെ എനിക്ക് 9 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം, 5 മണി വരെയുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ തീരെ വയ്യ, ഒരു ക്ഷീണമൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഇതിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. അപ്പം ഞാൻ എന്തായാലും ഒരു സൺഡേ ലീവ് കിട്ടിയപ്പോൾ എന്തായാലും പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെറിയൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തത്. അപ്പോൾ ചേട്ടൻ ആ രസം കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയായില്ല. അപ്പോൾ ചേട്ടൻ പറയാണ് എൻ്റെ അടുത്ത് കളിയാക്കിയിട്ട്, ഇങ്ങനെയാണ് രസം വെക്കുക, രസം ഒന്ന് കുടിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ പറയാൻ വാക്കുകളില്ല കേട്ടോ, എന്ത് രസമുള്ള രസമായിരുന്നു. അപ്പോൾ മനസ്സിലായില്ലേ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ. ആ രസം തന്നെ കൂട്ടി ഒഴിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത്. നല്ല രുചി, ശരിക്കും പറഞ്ഞാൽ വായിൽ വെച്ച ചോറ് അലിഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ രസം കൂട്ടിയൊക്കെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ വല്യമ്മോട് പറയാണ് ചേട്ടൻ, എന്തെന്ന് വല്യമ്മ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക, എന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുകയാണ് വല്യമ്മേരെ അടുത്തിട്ട്. അത്രയും ടേസ്റ്റാണ് രസവും ചിക്കൻ കറിയൊക്കെ അത്രയും നന്നായി എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡിടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവാൻ നേരത്തെ ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇല അവിടെ പൊട്ടിച്ചു കൊടുത്തു. ഇവിടെ നിന്നാണ് അമ്മ ഏറ്റവും കൂടുതൽ വേപ്പിൻ്റെ ഇല കൊണ്ടുവരിക. കാരണം ഇവിടെ വീടിന് ചുറ്റും വേപ്പുമരമാണ് കേട്ടോ. നോക്കുന്നിടത്തൊക്കെ വേപ്പിൻ്റെ തൈയും വേപ്പിൻ്റെ മരവും കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വീട്ടിൽ വേപ്പിൻ്റെ മരം ഇല്ല. വേപ്പ് നമ്മൾ കാശ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ കടയിൽ നിന്ന് മേടിക്കാറ്. അങ്ങനെ വേപ്പൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു.
ഞങ്ങളവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴി ഞങ്ങൾ ഇവിടെ ഒരു പെറ്റ് ഷോപ്പുണ്ട് നമുക്ക് പെരിങ്ങാവിൽ. അപ്പോൾ പെറ്റ് ഷോപ്പിൽ ഞങ്ങൾ ഇറങ്ങി. കാരണം സൺഡേ അല്ലേ, അപ്പോൾ അവരെയും കൊണ്ട് വേറെ എവിടേക്കൊന്നും ഇറങ്ങിയില്ലേ മക്കളെയും കൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പോണ വഴിക്ക് പെറ്റ് ഷോപ്പിൽ ഇറങ്ങാം. പിന്നെ കുറച്ച് താറാവുണ്ടോ എന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളവിടെ ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയാൻ പൊക്കം കുറേ പട്ടിക്കുട്ടികളും കുറേ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് മീനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ക്ലാസ്സുള്ള കാരണം ഒന്നും മേടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കൂടുതൽ ശ്രദ്ധ അതിനോടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മീനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. ഓണ വെക്കേഷനൊക്കെ ആവട്ടെ, അപ്പോൾ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവനൊക്കെ കൂളാക്കി. അപ്പോൾ അവന് കുറേ കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. മൊയലിനെ കണ്ടപ്പോൾ അത് വേണം. പിന്നെ അതിന് ശേഷം ഇത് ഗിനിക്കോഴി, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഗിനിക്കോഴി, ടർക്കിയും താറാവും ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. എല്ലാത്തിനും കൊടുത്തതാണ് കേട്ടോ. സ്ഥലപരിമിതിയും പിന്നെ ഞങ്ങൾക്ക് കുറച്ചിങ്ങനെ ബുദ്ധിമുട്ടായി. പിന്നെ ഭയങ്കര അലർജിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവർ തൂവലും ഇതൊക്കെ ആയപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. ഇത് ഗിനിപ്പന്നി. അപ്പോൾ ഇതിനെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് ആൾ നല്ല വാശിയായിരുന്നു വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഉണ്ട് ഒരു പൂച്ചക്കുട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് തട്ടി നോക്കിയതാ, ആരണ്ട എന്നെ തട്ടി വിളിക്കണേന്നുള്ള ഭാവത്തിലാണ് ആളെന്നെ തുറപ്പിച്ച് നോക്കിയത്. കുറച്ച് നേരം അതിനെയൊക്കെ പിടിച്ച് കളിപ്പിച്ച് അവിടെ നിന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെറ്റ്സ് എന്ന് പറഞ്ഞാൽ എനിക്കെന്നല്ല, മക്കൾക്കും ചേട്ടനും ഞങ്ങൾക്ക് നാലാൾക്കും ഒരുപോലെ ഇഷ്ടമാണ് പെറ്റ്സ്. അതിപ്പോൾ പട്ടിയായാലും പൂച്ചയായാലും കോഴിയായാലും താറാവായാലും എന്തായാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പെറ്റ്സിനെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ മക്കൾ കുറച്ചും കൂടിയൊക്കെ മുതിർന്നിട്ട് ഇങ്ങനെയൊക്കെ മേടിച്ച് വളർത്താം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കണത്. അപ്പോഴാണ് കേട്ടോ ഇവിടെ കൂട്ടിൽ ഇങ്ങനെ ഒരു വലിയൊരു ഇതിനെ കണ്ടത്. ദൈവമേ, ഞാൻ ആദ്യം കണ്ടില്ല. ഞാൻ കൂടിൻ്റെ അടുത്ത് ചാരി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് മോൻ പറഞ്ഞത് അമ്മേടെ ബാക്കിൽ ആരാ നിൽക്കണേന്നൊന്ന് നോക്കിയെന്ന്. അപ്പോഴാണ് ഞാൻ ആളെ കൂട്ടിൽ കണ്ടത്. എനിക്ക് ഇവരെയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. എന്തോ പോലെ എനിക്ക് അവരെ തൊടാനായിട്ട്. ബാക്കി ഒരുവിധം പെറ്റ്സിനെ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. പിന്നെ ഇത് എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ഇത് മനസ്സിലായവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ഈ വട്ടം കുറച്ച് വെറൈറ്റി ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ നല്ല കോംബ്രേനിയൻ പട്ടിക്കുട്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അവർ 4-5 പേരുണ്ടായിരുന്നു കേട്ടോ മൊത്തം കൂട്ടിൽ. അപ്പോൾ കുഞ്ഞേ കുട്ടികളായിരുന്നു. അപ്പോൾ അവരെ കുറച്ച് നേരം കളിപ്പിച്ച് നിന്നതാണ്. പിന്നെ അടിയിൽ എന്താ പറയുക, നമ്മുടെ 3-4 തരം പട്ടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷിക്സും ഉണ്ടായിരുന്നു. ഷിക്സ് പക്ഷേ തെറ്റിപ്പോയതാട്ടാ, സോറി. ഷിക്സ് പക്ഷേ കുറച്ചും കൂടി വലുതായിരുന്നു. എനിക്ക് ഷിക്സുവിന് ഒരെണ്ണം കുഞ്ഞൊരു കുട്ടീനെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മക്കൾ കുറച്ചും കൂടി ആയിട്ട് വേണം ഷിക്സു അല്ലെങ്കിൽ ഒരു പഗ്ഗിനെ മേടിക്കാനായിട്ട് വീട്ടിൽ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതാകുമ്പോൾ നമുക്ക് പോകുന്നിടത്ത് കൊണ്ടുപോകാമല്ലോ. വലിയ ഇനം പട്ടികളാണെങ്കിൽ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ അത്ര എളുപ്പമല്ല. ഈ ഷിക്സു പഗ്ഗൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെ പോയാലും കൊണ്ടുപോകാം. പിന്നെ ഈ കോംബ്രേനിയനൊക്കെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പെട്ടെന്ന് അവരുടെ മുടി നന്നായി കൊഴിയും. കാര്യം ഷിക്സുവിന് മുടി ഉണ്ടെങ്കിൽ പോലും അധികം കൊഴിയില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സ്കിൻ കൂടുതൽ ഹെയറുള്ള ടൈപ്പാണെങ്കിലും പെട്ടെന്ന് കൊഴിയില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്.
കോമറേനിയനൊക്കെ പക്ഷെ നന്നായിട്ട് മുടി കൊഴിയും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നു കേട്ടോ. പ്രത്യേകിച്ച് സൺഡേ അല്ലേ, അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ പോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ടൈമും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എവിടെയൊക്കെ നിന്ന് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, take care, bye.
ഈ സാധനത്തിന് പോകും.